ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന PM Kisan Samman Nidhi ഈ ഒരു പദ്ധതിയുടെ 19-ാം ഗഡു വിതരണം ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇലക്ട്രോണിക് KYC, land seeding എന്നിവയൊക്കെ പൂർത്തിയാക്കി ഇരിക്കുന്ന കർഷകർക്ക് ആധാർ വഴി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക വരുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക വായ്പാ പദ്ധതിയായ കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡുള്ള കർഷകർക്ക് 2 ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്നതായിരിക്കും. അതും 4% പലിശ നിരക്കിൽ. നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഹാജരാക്കുകയാണെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്ക് വഴി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വായ്പ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ പറഞ്ഞ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി നമുക്ക് അക്കൗണ്ടിൽ വന്ന തുക നമുക്ക് പിൻവലിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ PM Kisan കാർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള തുക എടുക്കുന്ന ആ ഒരു എടുക്കുന്ന തുകയ്ക്ക് മാത്രമേ പലിശ കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ളതും ഇതിൻ്റെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഇങ്ങനെയുള്ള പദ്ധതികളുടെയൊക്കെ തുക വിതരണം ഫെബ്രുവരി മാസത്തിൽ നടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പം ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.